ഓരോ ഷൂട്ടിംഗ് സെറ്റുകൾ എന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് പ്രണയ ബുട്ട് എണീയുന്ന ഓരോ സെറ്റുകളാണ് ഇപ്പൊ ദിലീപ് ഏട്ട മഞ്ജു വാര്യർ പാർവതി ജയറാം ഇപ്പൊ ബിജു മേനോ സംയുക്ത ചേച്ചി അപ്പൊ അതിലൊക്കെ അവരൊക്കെ ആദ്യം തന്നെ സാറിനോടാണോ വന്ന് പറഞ്ഞിരുന്നത് സാർ അതിന്റെ ചെറിയൊരു സിംഹാസനയായിട്ട് നിന്നിരുന്നത് എന്നോട് അങ്ങനെ പറയാറില്ല ഞാനും നമ്മുടെ ക്യാമറമാനും അല്ലെങ്കിൽ സെറ്റിലോ ആരെങ്കിലും കണ്ടുപിടിക്കുകയും ചെയ്യാ നമ്മള് കുറച്ച് ദിവസം കൊണ്ട് നടക്കും ഇത് പോകുന്നു ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോഴും നമ്മൾ ഇവരോട് ചോദിക്കും ജനാമിനോട് കാര്യം ചോദിച്ചാൽ എത്തി എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ചില ഇതിലാണ് പക്ഷെ എന്നെ ഞെട്ടിച്ചായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും മഞ്ജും തമ്മിലായിരുന്നു അതിൽ അവര് ഇങ്ങനെ പ്രണയം അവന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു അത് പിന്നെ കൊറേ കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഏഹ് ഇവര് തമ്മിലാണ് പക്ഷെ സംയുക്തയും ബിജു മേനും തമ്മിലുള്ളത് പെട്ടെന്ന് ഞങ്ങള് കണ്ടുപിടിച്ചു എന്നുള്ളതാണ് വളരെ പെട്ടെന്ന് കണ്ടുപിടിച്ച് അത് ബിജുവിനോട് ചോദിക്കുകയും ചെയ്തു എന്താണ് എന്ന് പറഞ്ഞിട്ട് അത് തുടങ്ങി അതിനുശേഷമാണ് അപ്പൊ എൻ്റെ ഇടയ്ക്ക് മധുരപരക്കാർ കഴിഞ്ഞിട്ടാണ് അവർ മഴ എന്ന് പറഞ്ഞ സിനിമ എന്റെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മേഘമൽഖാറിൻ്റെ അഭിനയിക്കാൻ വന്നു മേഘമൽഖാറിലൊക്കെ അഭിനയിക്കാൻ വന്നപ്പോഴേക്കും ഒരു നല്ല പ്രണയത്തിലായിരുന്നു അത് ആ സിനിമയ്ക്കും ഗുണം ചെയ്തിട്ടുണ്ട് പലപ്പോഴും ചിലപ്പോൾ അന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവരും പറയാറുണ്ട് ഈ ക്യാരക്ടേഴ്സ് അവർ സ്വാധീനിക്കേണ്ടതായിരിക്കും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ പ്രണയ സിനിമകൾ കൂടുതൽ ചെയ്തിട്ടുള്ളത് അത്ര കഥാപാത്രങ്ങൾ അവരുടെ ഉള്ളിലേക്കും തോന്നിട്ടുണ്ടാവുമായിരിക്കാം ഇതില് ഈ ചോദിച്ചപ്പോ ഏറ്റവും ചമ്മിയൊരു എക്സ്പ്രഷൻ ഇട്ടതാരാണ് ജയറാമേട്ടനാണോ ബിജു ചേട്ടനോ കാരണം കണ്ടുപിടിച്ചിട്ടാണല്ലോ ചോദിക്കുന്നത് ബിജു ആണ് പ്രശ്നം ഒന്നും വളരെ കൂടുതലായിട്ട് ബിജു ആണ് ബിജു വെച്ചാല് ബിജു ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ആദ്യം അതിന് മുമ്പ് ദിവസം ഞങ്ങൾ ഇറങ്ങി ഒരു ബസ്സിൽ പോകുന്ന ഒരു സീനുണ്ട് അതിപ്പോൾ ബസ്സിൽ ഞങ്ങൾ ആദ്യം ക്യാമറ ബസിൻ്റെ അകത്ത് വെച്ചിട്ട് കുറെ ഷോർട്ട് എടുത്തിട്ടുണ്ട് ക്യാമറ പുറത്ത് വെച്ചിട്ട് ഇവർ ലോങ് ഷോട്ടിൽ ഇവർ വരുമ്പോൾ ഉള്ളതുണ്ട് അപ്പോൾ എടുക്കാൻ വേണ്ടി ക്യാമറ സെറ്റ് ചെയ്തിട്ട് ക്യാമറാമാൻ സൂമൊക്കെ ചെയ്തിട്ട് അപ്പോൾ ബിജുമാനും സംയുക്ത ഒരു സീറ്റിലിരിക്കുക അപ്പോൾ ജൂലിയ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു അവരൊക്കെ ഇറങ്ങിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് എങ്കുമ്പോൾ ഇവരി ഇറങ്ങിയില്ല ഇവർ അവിടെ തന്നെ ഇരിക്കുകയാണ് അപ്പോൾ അസ്റ്റിൻ ഡയറക്ടേഴ്സ് പത്ത് മിനിറ്റ് ആകുമ്പോൾ ഷോർട്ട് റെഡിയാവാൻ അപ്പോൾ വിചി പറഞ്ഞില്ലേ കുഴപ്പമില്ല ഞങ്ങൾ ഇവിടെ ഇരുന്നുള്ളന്ന് പറഞ്ഞു അപ്പോൾ ഈ ഇരിക്കണത് തന്നെ നമുക്കൊരു സംശയം അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല എന്നാൽ നല്ല ചൂടുണ്ട് റോഡിലാണ് ബസ് ഇട്ടിരിക്കുന്നത് നല്ല ചൂടുവാ ബാക്കി ജൂനിയർ ജൂനിയാർട്ടിസ്റ്റിനൊക്കെ എല്ലാവരും ഇറങ്ങി താഴെ നിൽക്കുകയാണ് അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇപ്പോൾ സൂമാർ പി സൂമാറിന്റെ ക്യാമറ സൂം സൂമിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇവര് തമ്മിലുള്ള സംസാരത്തിൽ എന്തോ ഒരു എന്നെ വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ടെന്ന് സാർ ഒന്ന് ക്യാമറ കൂടെ നോക്കിയെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സൂം ടൈറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവര് തമ്മിൽ എന്തോ ഒരു സാധാരണ സംസാരമല്ലാന്ന് തോന്നി അതൊന്നും ഇണ്ടില്ല ഞങ്ങളൊന്നും മിണ്ടില്ല അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റെഡിയായി അങ്ങനെ എടുത്ത് ഇത് കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് സെറ്റ് കഴിഞ്ഞപ്പോഴാണ് അത് കാറ്റടിക്കുന്ന സീനുണ്ട് ആ സീന മധുരോം രണ്ട് ക്ലൈമാക്സിൽ കാറ്റടിക്കുന്നവരുടെ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ സംയുക്തയും ബിജു ബിജുവൊക്കെ കാറ്റടിച്ചിട്ട് ഇങ്ങനെ അതായത് സ്കൂളിൻ്റെ ഇതൊക്കെ എടുക്കുന്ന അപ്പോൾ സംയുക്തയ്ക്ക് ഈ ഇതിൻ്റെ പ്രശ്നമുണ്ട് ബ്രത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അത് നമുക്കറിയില്ലായിരുന്നു സംയുക്തക്കും അങ്ങനെ അറിയില്ലായിരുന്നു പക്ഷേ ഈ കാറ്റടിച്ച് പൊടി ഇങ്ങനെ ഇതുണ്ടല്ലോ ഈ എന്താ പറയുക ഭയങ്കര ഒരു ഡസ്റ്റ് ഇങ്ങനെ അടിച്ചിട്ട് പെട്ടെന്ന് ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് ഞാൻ കട്ട് പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ഷോട്ടിന് പോകുമ്പോൾ സംയുക്തം അവിടെ തന്നെ ഇരിക്കുക അപ്പോൾ ബിജു അവിടെ മാറി നിൽക്കേണ്ടത് അപ്പോൾ സംയുക്തയ്ക്ക് ശ്വാസം കിട്ടണില്ല ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ വല്ലാണ്ട് വലിക്കാനാണ് കഴിഞ്ഞപ്പോൾ ഓടിച്ച് തന്നിട്ട് അപ്പോൾ അമ്മയൊന്നും അടുത്തില്ല അപ്പോൾ ഞാൻ ആരോ ഓടിച്ച് തന്നിട്ട് ഇന്ന് പിടിച്ചു പിടിച്ചു കഴിഞ്ഞപ്പോൾ സമയത്ത് ഇങ്ങനെ ഇതാണ് എല്ലാവരും കൂടി പിടിച്ചു ഭയങ്കര ഒരു കയോ സിറ്റുവേഷൻ ആയി അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ ഇടയ്ക്ക് ഈ ഇൻഹെയിലർ ഉപയോഗിക്കുന്ന ആളായിരുന്നു എനിക്കതിനു മുമ്പ് പ്രശ്നമുണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആരെങ്കിലും ഇൻഹെയിലറുണ്ടോ എന്ന് ചോദിച്ചു അങ്ങനെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു യൂണിറ്റിൽ ഒരു പയ്യെൻ്റെ കയ്യിലായിരുന്നു അവന് ഉപയോഗിച്ച് ഇൻഹെയിലറാണ് പക്ഷെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ അപ്പം തന്നെ ഇൻഹെയിലർ അടിച്ചോളു അവന് ഓടി വന്നിട്ട് സമയത്ത് ഇൻഹേലർ വെച്ച് കൊടുത്തപ്പോൾ കുറച്ച് ബ്രത്ത് കിട്ടി അങ്ങനെ നേരെ പിന്നെ പയ്യ സമയത്ത് അങ്ങനെ കസേനക്കിട്ട് അവിടെ എത്തി അപ്പം ഞാൻ പറഞ്ഞു ഇനി അഭിനയിക്കേണ്ട റെസ്റ്റ് എടുത്തോളാം പറഞ്ഞു നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു അപ്പോഴേക്കും അമ്മ ഓടി വന്ന് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പം ഞാനും പിച്ചും ഞങ്ങൾ ഷോട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കാനുള്ള സീൻ കഴിഞ്ഞപ്പോൾ നമ്മൾ സംയുക്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പാക്കപ്പ് ചെയ്തു പിന്നെ എടുക്കാൻ ഒന്നുമില്ല സംയുക്ത വേണം അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ പോയി ഞാനും ബിജും സുഖമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ എല്ലാവരും കൂടി കാരണം ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്ന് കയറി കണ്ടിട്ട് അല്ല സോറി ബിജു നേരത്തെ പോയി ബിജു ഒരു അരമണിക്കൂർ മുമ്പ് പോയി ഞങ്ങൾ ഞാനും സുഖമൊക്കെ നമുക്ക് ഒന്ന് കയറി കണ്ടിട്ട് പോകുക എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് കോളിമല അടിക്കുന്നു വാൽനിറക്കുന്ന ബിജു വേനാണ് ബിജു ഒരു കാര്യമില്ല ചമ്മണ്ടത് കാരണം വെച്ചാൽ ബിജു നേരത്തെ വന്നാണ് അരമണിക്കൂർ മുമ്പ് വന്നാണ് ബിജുവിന് സംയുക്തേ വന്ന് കാണാം ഒരു കുഴപ്പമില്ല പക്ഷെ ആകെ ചമ്മി മുഖമൊക്കെ മാറി അപ്പൊ സുഖമായി ബിജുതിന്റെ ചമ്മണ അതാണ് പിടിച്ചത് ഞങ്ങൾ അറിഞ്ഞത് ബിജുവിന് മനസ്സിലാകുന്നത് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ പുറത്തു വന്ന് കഴിഞ്ഞ ബിജു സുഖം കുറഞ്ഞു പേടിക്കേണ്ട ഞങ്ങൾക്ക് ഇത് കുറേ ദിവസമായിട്ട് അറിയാം ഇന്നല്ല ഞങ്ങൾ അറിഞ്ഞത് കൊറേ ദിവസമായിട്ട് അറിയണം അപ്പൊ സംയുക്തക്ക് എന്തെങ്കിലും എന്ന് അറിയാൻ വേണ്ടിട്ട് സ്വാഭാവികമായിട്ടും വരുമല്ലോ ഹോട്ടലിൽ വന്ന് കണ്ടതാണ് ഇതൊക്കെ പറഞ്ഞു ബിജുനി ആയിരിക്കാൻ നോക്കിയതിന് എന്നെ റിനു ആയിരിക്കണ്ട ഞങ്ങൾ പക്ഷെ ഞാനും സുഖം അറിഞ്ഞിട്ടുള്ളൂ ഇനി ആരോടും പറയാനൊന്നും പോടില്ലെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവിടണം കുറേ ദിവസം പക്ഷെ ബാക്കി എല്ലാവരും കുറേശ്ശെ കുറെ ദിവസം കുറെശേ കണ്ടുപിടിച്ച് അന്ന് മൊബൈലില്ലാത്തോണ്ട് മൊബൈല് മധുരം ഇങ്ങനെ ഒന്നും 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 ഇല്ല ഇല്ലാത്തതുകൊണ്ട് ചാറ്റ് പരിപാടി അങ്ങനെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോഴും ടി വി വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലൊക്കെ നമ്മൾ ഒന്ന് ബോർ ഇപ്പോഴും ഇപ്പഴും യൂട്യൂബിലായാലും സെർച്ച് ചെയ്ത് കാണുന്ന ഒരു പടങ്ങളിലോ കൂട്ടത്തിലുള്ളതാണ് സ്വപ്നക്കൂട് ഇപ്പോഴും ഈ ഒരു ജനറേഷനിൽ പെട്ട ആൾക്കാർക്കായാലും ഭയങ്കര ഇഷ്ടമാണ് ആ പടം കാണാനായിട്ട് ആ ഒരു എന്താ ഇപ്പോഴും ആ ഒരു വൈബുണ്ട് ആ ഒരു കുറച്ച് നാൾ മുന്നേ പിടിച്ചു വെച്ചാണെന്നറിയില്ല ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു പ്രണയം നല്ല രസമാണ് സ്വപ്നക്കൂട് കണ്ടിരിക്കാനായിട്ട് അതുപോലെ തന്നെ പോണ്ടിച്ചേരി ഇത്രയും ഭംഗിക്ക് ഇപ്പോഴും കുട്ടികൾ സ്റ്റോറീസ് ഒക്കെ ഇപ്പൊ റീൽസിലൊക്കെ പോണ്ടിച്ചേരി കിട്ടുമ്പോൾ സ്വപ്നക്കൂലത്തെ പാട്ടല്ലാണ്ട് ആരും അവിടെ പോയിട്ടൊന്നെങ്കിൽ ഇടത്തില്ല ഇപ്പോഴും ഞാൻ പറയാം എനിക്കൊന്ന് പോണ്ടിച്ചേരി എനിക്ക് സ്വപ്നക്കൂട് കണ്ടപ്പോൾ തൊട്ടുള്ളതാണ് ആ പൂ കൊടുക്കുന്ന ഇതൊക്കെ ആ ആ ആ ഒരു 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 ലൊക്കേഷൻ ചെയ്യാൻ കാരണം പിന്നെ എങ്ങനെയായിരുന്നു ജേർണി അത് ഞാനും ഇക്ബാൽ കുറ്റിപ്പുറം കൂടിയാണ് അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത് ഗ്രാംഫോൺ പറയുന്ന സിനിമ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾ ഒരു ഇപ്പോഴത്തെ യൂത്തിന്റെ അന്നത്തെ യൂത്തിന്റെ രണ്ടായിരത്തി നാലിലാണ് നോളെ സ്വപ്നം കൊണ്ടുവന്നത് ആ സമയത്ത് അങ്ങനത്തെ യൂത്തിനെ വെച്ചിട്ട് ഒരു അപ്പോഴത്തെ ക്യാമ്പസും കാര്യങ്ങളൊക്കെ വെച്ചാൽ അന്നേ ക്യാമ്പസ് വേണ്ട ഞാൻ നിറമൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മളുടെ നിറം ആ സമയത്ത് തന്നെയാണ് നിറ നമ്മൾ കഴിഞ്ഞിട്ടാണ് സ്വപ്നം കൂടുതൽ അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമ്പസ് വേണ്ട നമുക്ക് പക്ഷെ എന്നാൽ അതേ ആ വൈബൊക്കെ ഉള്ള കുട്ടികൾ വേണം വൈബ് എന്നുള്ള വാക്കൊന്നും അന്നില്ല കേട്ടോ അതൊക്കെ വന്നാൽ അപ്പോൾ ആ രീതിയിലുള്ള കുട്ടികളൊക്കെ വെച്ചിട്ട് സിനിമ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാൻ ഇപ്പാലും കൂടി ഇരുന്നിരിക്കുന്നത് അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അതിനു മുമ്പ് ഇങ്ങനെ പോണ്ടിച്ചേരി ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു കഥ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അതൊരു പ്രണയകഥയായിരുന്നു അത് വർക്ക്ഔട്ടായില്ല പിന്നീട് കഥ ഒന്നും മുന്നോട്ട് പോയില്ല അപ്പോൾ ഞാൻ ബാലിനോട് പറഞ്ഞ് ഇങ്ങനെ പോണ്ടിച്ചേരി പൈസ ചെയ്തിട്ടൊരു സംഭവം എൻ്റെ മനസ്സിൽ നമുക്ക് പോണ്ടിച്ചേരി പിടിച്ചിട്ട് ഒരു അപ്പം ഞങ്ങൾക്ക് അവിടെ എന്ത് അങ്ങനെയായിരിക്കും എന്തിനായിരിക്കും ഇവർ ചെറുപ്പക്കാരൊക്കെ വന്നിട്ടുണ്ടാവും അപ്പോൾ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാനായിട്ട് അപ്പോൾ അത് കുഴപ്പമില്ല മറ്റ് ക്യാമ്പസ് അല്ലല്ലോ ഒന്നുള്ള അങ്ങനെയാണ് ഈ കഥയിലേക്ക് എത്തുന്നത് ഇവർ അവിടെ താമസിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഞങ്ങൾ ഇത് കഥ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം പോണ്ടിച്ചേരി പേ പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് പോയി അപ്പൊ പോണ്ടിച്ചേരി സിനിമയിൽ കാണുന്ന അത്രയും ഭംഗിയൊന്നുമില്ല കേട്ടോ അത്ര പിന്നെ നമ്മളെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു പോണ്ടിച്ചേരിയുടെ ഒരു ഭാഗമാണ് ഈ ഫ്രഞ്ച് കോളനി ആയതുകൊണ്ട് ഈ ഫ്രഞ്ച് സ്റ്റൈലിലുള്ള ബിൽഡിങ്ങ് ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക തമിഴ്നാടിന്റെ ഒരു ഇത് അപ്പൊ പോണ്ടിച്ചേരിയും എന്നാണ് അവിടുത്തെ ആൾക്കാർ തന്നെ പറയണത് ഒരു സൈഡ് പാണ്ടിയച്ചേരി തന്നെയാണ് ഇത് പോണ്ടിച്ചേരി പോണ്ടിച്ചേരിന്ന് പറയുന്നത് അപ്പൊ ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ ഈ ഫ്രഞ്ച് കോളനികളൊക്കെ ഒരു ഏരിയയാണ് ഷൂട്ട് ചെയ്തത് പിന്നെ അതിന് സോങ്ങ് എടുത്തിട്ടൊന്നും ഉള്ളത് പോണ്ടിച്ചേരിലല്ലേട്ടാ സോങ് ഇവിടെ എടുത്തേക്കാണ് ഓസ്ട്രേലിയയിലും സ്വിറ്റ്സർലാൻഡിലാണ് ഇപ്പോൾ കറുപ്പിനും എല്ലാം പുറത്താണ് എടുത്തേക്കുന്നത് അപ്പോൾ അതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് ചില ഷോട്ടുകൾ പോണ്ടിച്ചേരിയുടെ ഉണ്ട് അപ്പോൾ അതൊന്നും ജനത്തിന് മനസ്സിലായില്ല അങ്ങനെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് അന്നത്തെ ഒരു യൂത്തിൻ്റെ തമാശ അതിൽ പെട്ടതാണ് ഈ കുഞ്ഞുഞ്ഞെന്ന് പറയുന്ന ക്യാരക്ടർ പൃഥ്വിരാജിൻ്റെ ആ ക്യാരക്ടർ അതൊരു രസമുള്ള ഒരു ക്യാരക്ടർ എനിക്കും എൻ്റെ സിനിമകളിൽ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് കുഞ്ഞു ഒരു എൻസിബിഷനില്ലാണ്ട് അയാളുടെ എല്ലാം വിളിച്ച് പറയുകയും ബഹളം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് അവൾ മീരാ ഹസ്മിൻ്റെ ക്യാരക്ടറിനോടുള്ള അടുപ്പോ കാര്യങ്ങളാണ് പക്ഷേ ഒരു ഘട്ടത്തിൽ അയാൾ വല്ലാടത്ത് തകർന്നു പോകുന്നുണ്ട് കാരണം പ്രണയം വേറെ ആൾ കൂട്ടുകാരെ പ്രണയിക്കുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ഒരു ഒരു ക്യാരക്ടർ പിന്നെ ആ കോമ്പിനേഷൻ ഭയങ്കര രസമുണ്ടായിരുന്നു കുഞ്ചാക്കോ പോവനും എല്ലാവരും ഉള്ള ഒരു കോമ്പിനേഷൻ പിന്നെ ഭാവനയ്ക്ക് ചെറിയ റോളാണെങ്കിൽ പോലും ഭാവന പൂന്തവിളയാടിയൊരു പടവും കൂടിയായിരുന്നു അത് അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഇപ്പൊ കുറച്ചുപേരൊക്കെ റീല് റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഭാവന മറ്റേ വീഴുന്ന സീനില്ലേ ആ സെയിം സോങ്ങിന്റെ കുറെ റീൽ ട്രെൻഡേഴ്സ് ഒക്കെ ഇങ്ങനെ വീഴുന്നതും ഭാവന അവിടെ അതെ മാറിയിരിക്കുന്നുണ്ട് കടലിലേക്ക് പോയിട്ടില്ല എന്നൊക്കെ ഇപ്പൊ എല്ലാരും റീക്രിയേഷൻ ചെയ്യുന്നുണ്ട് പണ്ടത്തെ പടത്തിലെ മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് അതേ കോസ്റ്റ്യൂമിലൊക്കെ ഇട്ട് അങ്ങനെ ഇപ്പം ഇപ്പൊ ഇപ്പൊ മീര ചേച്ചിയോട് ചോദിച്ചാലും ഇപ്പൊ എന്നിപ്പോ കഴിഞ്ഞിടയ്ക്ക് ഒരു മൂവിയുടെ പ്രൊമോഷനിൽ എല്ലാരും ചോദിക്കുന്നതാണ് ഇനി എങ്ങനെയാണ് ആ ഒരു കുഞ്ഞുവിനെ കമലയെടുത്തി മീരാ ചാസ്മിയും പൃഥ്വിരാജ് കോമ അവര് നല്ലൊരു സ്ക്രിപ്റ്റിന് വേണ്ടി അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഒരു ഐഡിയ ഉണ്ട് വെച്ച് മൂവി അല്ല ഏജ് അതുകൊണ്ട് ഇപ്പൊ നമ്മള് ഇപ്പോഴത്തെ എന്താ പറയാ കുട്ടികളുടെ ഒരു ഏജ് അല്ലല്ലോ അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി മെച്ചൂർഡ് ആയിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ പക്ഷെ സിനിമയുടെ രീതികളൊക്കെ എനിക്ക് തോന്നുന്നു മാറിപ്പോ ഞാനിപ്പോ സിനിമകൾ കാണുമ്പോ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതായിട്ട് പറയല്ല സിനിമയുടെ മാറ്റത്തിൽ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മറ്റ് സിനിമകൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് മലയാള സിനിമ ഇപ്പം നമ്മൾ പാൻ ഇന്ത്യൻ സിനിമ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് തമിഴിനും തെലുങ്കിനും അവരുടെ മാർക്കറ്റ് പിടിക്കാനൊക്കെ ആയിട്ട് ഹീറോസ് അതാണ് നോക്കുന്നത് അപ്പം അത്രയും വലിയ ഒരു ഒരു ഡയ്മെൻഷനുള്ള വലിയ വലിയ പാൻ ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്വൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കഥകളും കാര്യങ്ങളൊക്കെ ആലോചിച്ച് പോകുമ്പോൾ ഈ റിലേഷൻഷിപ്പുകളുടെ കഥകൾ ഉണ്ടാകുന്നില്ല ഇപ്പോൾ ഇപ്പം അത് നമുക്കൊന്നും ആർക്കും താല്പര്യമില്ല ഇപ്പം ഒരു പക്ഷേ യൂത്തിന് താല്പര്യമില്ല എന്നും ഞാൻ പറയില്ല കാരണം മനുഷ്യനെല്ലാവർക്കും റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല ഇപ്പം അന്നത്തെക്കാളും നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ളൊരു കാലമാണത് പഴയ പ്രണയം ഉണ്ടാവില്ലായിരിക്കും പ്രണയത്തിൻ്റെ ഒരു രീതികളൊക്കെ മാറിയിട്ടുണ്ടെന്ന് മാറ്റി നിർത്തിയാൽ എല്ലാ മനുഷ്യരും ഒരേ മാതിരിയല്ല എല്ലാ കാലത്തും ആ ചിന്തകളും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ പക്ഷേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്ന് പറയുന്നത് ആ രീതിയിലായിരിക്കണം അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഉള്ള സിനിമകളാണ് കൂടുതൽ വരിക അതാണ് ഈ മഡറും മിസ്റ്ററി ഒക്കെ ആയിട്ടുള്ള സിനിമകൾ വരുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേ ഒരേ തരത്തിൽ കിടന്നിട്ട് തളയ്ക്കപ്പെടുകയാണ് നല്ല സിനിമകൾ ഉണ്ടാകുന്നുണ്ട് യാതൊരു സംശയമില്ല കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് മലയാളത്തിൽ നല്ല സിനിമകളുണ്ട് പക്ഷേ ഒരേ രീതിയിലുള്ള സിനിമകളാണ് എല്ലാം പാറ്റേൺ ഒന്നാണല്ലോ നമ്മൾ സിനിമ കാണുമ്പോൾ ഒരു മേഡർ കിടക്കും അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ആവും അതിൻ്റെ അതിൻ്റെ ഒരു മിസ്റ്ററി ആയിരിക്കും ഇങ്ങനെ പോകുന്നതാണ് എല്ലാ സിനിമകളുടെയും പാറ്റേൺ മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല മുമ്പ് കോമഡി പടങ്ങൾ വരും അപ്പുറത്ത് ഇൻവെസ്റ്റിഗേഷൻ വരും ലവ് ഓരോ ഐഡന്റിറ്റി ഉള്ള ടൈപ്പ് അങ്ങനത്തെ വെറൈറ്റി ഉണ്ട് ഡയറക്ടേഴ്സ് എല്ലാവരും ജോണർ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് തളക്കപ്പെട്ടിട്ടുണ്ട് സംയുക്തയും ബിജുമേനോനും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് കുറിച്ച് സിനിമാ മേഖലയിലുള്ള ഒട്ടുമിക്കവർക്കും അറിയാമായിരുന്നു കമലിന്റെ സിനിമയായ മേഘ അവരുടെ ഈ പ്രണയം കൂടുതൽ തീവ്രതയുണ്ടായിരുന്നത് ആ സിനിമ കണ്ടാൽ അറിയാം ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവർ പ്രണയിക്കുക തന്നെയായിരുന്നു എന്നാൽ ദിലീപിന്റെയും മഞ്ജുവാര്യരുടെയും പ്രണയം ഇവർക്ക് അത്രയ്ക്ക് അറിയാൻ പറ്റിയിട്ടില്ല കാരണം ഇവർ വിവാഹം കഴിച്ചപ്പോൾ ഇവർ പ്രണയത്തിലായിരുന്നു എന്നാണ് കമലിനൊക്കെ തോന്നിയത് ജയറാമും പാർവതിയും പ്രണയിക്കുകയാണെന്ന് ഷൂട്ടിംഗ് സെറ്റിലെ പലർക്കും അറിയാമായിരുന്നു അങ്ങനെ ഷൂട്ടിംഗ് സെറ്റിൽ പ്രണയിച്ച് വിവാഹം കഴിച്ച പലരും ഉണ്ടായിരുന്നു ലിസി പ്രിയദർശൻ സംയുക്ത വർമ്മ ബിജു മേനോൻ പാർവതി ജയറാം ദിലീപ് മഞ്ജുവാര്യർ അങ്ങനെ ഒരുപിടി ആളുകളുണ്ട് മേഘ ഒരു ഷൂട്ടിനിടെ സംഭവിച്ച ചില കാര്യങ്ങളാണ് സംവിധായകൻ കമൽ പറയുന്നത്